ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ബ്യൂട്ടി ടിപ്സ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഇത്രയും പപ്പായ വേണ്ട, ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. നല്ല പപ്പായ പഴുത്ത അതിന്റെ പൾപ്പ് വേണം. പിന്നെ എന്നിട്ടാണ് പിന്നെ ഒരു കോഫി പൗഡർ കട്ടായതാണ് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ ഉപയോഗിച്ചതിന്റെ ബാക്കിയുണ്ടായിരുന്നു, തക്കാളി ഉപയോഗിച്ചതിന്റെ ബാക്കി തന്നെയാണ്. പിന്നെ വേണ്ടത് തേനാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു തേൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുഖം നല്ലപോലെ കഴുകി വെടുപ്പാക്കണം. അപ്പോൾ ഞാനിപ്പോൾ എന്റെ കൈ കാണിച്ചു തരാം. കൈ നല്ലപോലെ കഴുകി വെടുപ്പാക്കിയിട്ടുണ്ട്. മുഖത്ത് ആദ്യം തന്നെ നമുക്ക് നല്ല പോലെ കോഫി പൗഡർ ഉണ്ടല്ലോ, കോഫി പൗഡർ പുരട്ടി കൊടുക്കാം. ഞാൻ ഇതിൽ നിന്ന് ഒരു കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ, എന്താ വെച്ചാൽ അത്രയേ ആവശ്യമുള്ളൂ. കോഫി പൗഡറും നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴ ജെല്ലിവിടെ ലേശം ഉണ്ടായിരുന്നത് എടുക്കണേന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ട് സാധനം, ഇവിടെ എന്റെ വീട്ടിലുണ്ട്. ഞാൻ അപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ചിട്ട് എടുക്കുന്നതാണ്. അതാണ് എത്രയും കുറച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് പൊട്ടിച്ചാൽ പോരാ, നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇങ്ങനെ ജെല്ലെടുത്തിട്ട് മുഖത്ത് നല്ല പോലെ പറ്റി കൊടുക്കാം. മുഖത്ത് എല്ലായിടത്തും പറ്റി കൊടുക്കാം. എന്നിട്ട് വേണം കോഫി പൗഡർ പറ്റി കൊടുക്കാനായിട്ട്. കാണുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് കോഫി പൗഡർ പറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു ചെറിയൊരു കഷ്ണം മതി. എന്താ വെച്ചാൽ പെട്ടെന്ന് ബ്രൂ കോഫി ആയ കാരണം പെട്ടെന്ന് കട്ട പിടിക്കും. പക്ഷെ നമുക്കിത് ധാരാളം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് സമയം തേച്ച് പിടിപ്പിക്കുക. അപ്പം തന്നെ നല്ല മുഖത്ത് അപ്പം തന്നെ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. നല്ല ഡ്രസ്സായിരിക്കും, കളറായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് സമയം പിടിപ്പിക്കുന്നുണ്ട്. അപ്പം അപ്പോൾ ഇത് തേച്ച് പിടിപ്പിക്കുമ്പോഴത്തേനും തന്നെ നമുക്ക് ഒരു പപ്പായയുടെ ഒരു കഷ്ണം പഴുത്ത പൾപ്പുണ്ടല്ലോ, പൾപ്പെടുക്കാം. അത് നമുക്ക് ഉള്ളിൽ നിന്ന് എടുക്കാം. ഇതിന്റെ പശ ഒന്നും എടുക്കരുത്, പശ നമുക്ക് പൊള്ളും. അപ്പോൾ പശ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ അതിന്റെ പൾപ്പ് എടുക്കാം, ഇതിലോട്ടിടാം.
കുറച്ച് അരിപ്പൊടി ചേർക്കാം. ഞാനൊരു ലേശമാണ് കേട്ടോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മിൽട്ടാന് മിൾട്ടി ഉണ്ട്, നമ്മളെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ എടുത്താൽ മതി കേട്ടോ, അല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. ഒരു തരി, ഒരു സ്വല്പം തേൻ ചേർക്കുന്നുണ്ട്, കുറച്ച് മതി കേട്ടോ. ഇനി നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എപ്പോഴും മുഖം നല്ലപോലെ കഴുകിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ചെയ്യുന്നതിനുള്ളൊരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇതിലോട്ട് ഇപ്പോൾ നമുക്ക് നല്ല ജെല്ല് പോലെ കിട്ടിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് റോസ് വാട്ടറോ തൈര് പറ്റുന്നവർക്ക് തൈരോ പാലൊക്കെ ആഡാക്കാം കേട്ടോ. എനിക്ക് തൈര് പാലൊന്നും പറ്റില്ല, മുഖത്ത് കുരു വരും ചിലവർക്ക്. അപ്പോൾ ഇത് മതി നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലും കൂടിയും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. നല്ല യൂസാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, നാച്ചുറലായിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല റിസൾട്ട് തന്നെയാണ്. നല്ല കളർ വയ്ക്കും, കളറില്ലാത്തവരാണെങ്കിലും കളർ വയ്ക്കും. ആഴ്ചയിലോ കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല പോലെ കളർ വയ്ക്കുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ പപ്പായ ബെസ്റ്റാണ്. പപ്പായ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ്. ഒന്നുമില്ലാതെ തന്നെ പപ്പായ വെറുതെ നമ്മളുടെ മുഖത്ത് പപ്പായയുടെ പൾപ്പ് പറ്റിയാൽ തന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് കണ്ടോ, നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം. കോഫി പൗഡറും പപ്പായയും അരിപ്പൊടി, ഇത് വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്യാം. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാരയും കോഫി പൗഡറും പഞ്ചസാരയും കൂടി ആഡാക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. കഴുത്തിലും മുഖത്തും ചുണ്ടിൽ ലിപ് ബാം ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലിപ് ബാം പരട്ടാം. അപ്പോൾ നമ്മളുടെ മുഖത്ത് എപ്പോഴും ഇങ്ങനെ നല്ലപോലെ തേച്ച് മസാജ് കഴുത്തിലൊക്കെ പറ്റി കൊടുക്കുക. അപ്പോൾ മുഖത്ത് എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റി കഴിഞ്ഞാൽ മുഖത്തുള്ള കുരുക്കളും ഇതൊക്കെ മാറി നല്ല കളർ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കയ്യിൽ കാണിച്ചിട്ടുണ്ടല്ലോ, മുഖത്ത് പറ്റട്ടെ കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. എല്ലാ ഇതായിട്ട് മസാജ് ചെയ്ത് നല്ല പോലെ ചുണ്ടിലും മൂക്കിൻ്റെ സൈഡിൽ കഴുത്തിൽ കണ്ണിൻ്റെ മണ്ടയിൽ ഒക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റ് നമ്മൾ തേച്ച് പിടിപ്പിച്ച് നമുക്ക് നമ്മളെ ജോലി ചെയ്യാം. അതിൻ്റെ ഇടയിൽ സ്കിന്നൊന്ന് ഭയങ്കര ഡ്രൈ ആവും. എന്താ വെച്ചാൽ പപ്പായ പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ റോസ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ കൈയൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ ഇപ്പോൾ കഴുത്തിലും എല്ലായിടത്തും പരട്ടി. അപ്പോൾ കുളിക്കുന്നതായിട്ട് മുന്നേ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ഡ്രസ്സിലൊക്കെ പഴയ ഡ്രസ്സ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കഴുത്തിലൊരു ടവൽ ചുറ്റിയിട്ടോ ചെയ്ത് കഴിഞ്ഞാൽ പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കറൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് ജോലി ചെയ്യാം. ഒരു 10-ഓ 20 മിനിറ്റ്, ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി. നമ്മളുടെ സ്കിന്ന്, നമ്മളുടെ മുഖം നല്ല കളറ് വരും കേട്ടോ. എല്ലാ കറുത്ത പാടും കുരുക്കളൊക്കെ മാറിയിട്ട്. അപ്പോൾ ഞാനെൻ്റെ ഇതിങ്ങനെ പുരട്ടി ഞാനെൻ്റെ ജോലി ചെയ്യാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ കഴുകാം, അല്ലെങ്കിൽ ഐസ് വാട്ടറിൽ കഴുകാം കേട്ടോ. നല്ല പോലെ കളറ് വെക്കും കേട്ടോ. അപ്പോൾ ഞാനിത് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 20 മിനിറ്റോളം മുഖം നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ കഴുകുന്നത്. ഒന്നില്ലെങ്കിൽ ഇളം ചൂട് വെള്ളത്തിൽ കഴുകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തണുത്ത വെള്ളത്തിൽ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ കട്ട വെച്ചിട്ട് കട്ട കൊണ്ട് മസാജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മളുടെ വെള്ളം കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ രണ്ട് ഇളം ചൂട് വെള്ളത്തിലും ചെയ്തതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ ചെയ്യാം. രണ്ടും ഒന്നിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ ഒട്ടാകെ മുഖം കഴുകല്ല ചെയ്യുക, ഒന്നും കൂടിയും ഇതുപോലെ വെള്ളം കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇടയിലിടയിലൊക്കെ കഴുത്തിലും ചുണ്ടിലും ഒക്കെ ആയിട്ട് മൂക്കിൻ്റെ സൈഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ വെള്ളം കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട ഇളം ചൂടുവെള്ളമാണെങ്കിലും മുഖത്തെ കുരുക്കൾ ഒക്കെ പോകാനാണ്. എന്താ വെച്ചാൽ ഉപ്പ് എന്ന് പറയണത് കല്ലുപ്പൊക്കെ ആകുമ്പോൾ കുരുക്കൾ പോകാൻ നല്ലതാണ്. എന്താ വെച്ചാൽ ബാക്ടീരിയ തടയാൻ പറ്റുന്ന ഒന്നാണ്. കീടാണുക്കളൊക്കെ തടയാനായിട്ട് നമ്മളുടെ ഉപ്പ് നല്ലതാണ്, അതും കല്ലുപ്പ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയും ചെയ്താൽ മതി കേട്ടോ, നല്ല എഫക്റ്റാണ്. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ട് കിട്ടും. ഇതുപോലെയുള്ള ടിപ്സും ഒക്കെ ഓൾറെഡി ചാനലിലുണ്ട്. അപ്പോൾ ഇത് ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
Audio Jungle.